സി നമ്മുടെ aimen പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. സി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് aimen വളരെയധികം സ്കിൽഫുൾ ആയിട്ടുള്ളൊരു താരമാണെന്ന്. സോ എന്തായാലും ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളൊരു aimen ഫാനാണ് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ടൊന്ന് കാണുക. സോ എന്തായാലും aimen പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്. നിങ്ങൾക്കറിയാം അദ്ദേഹത്തിൻ്റെ ആ ഒരു A F C sorry A F C അല്ല ഏഷ്യ കപ്പ് അണ്ടർ ട്വൻറ്റി ത്രീയുടെ ഒരു ക്വാളിഫയർ റൗണ്ടിൽ അദ്ദേഹം വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്തു. സോ അതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗോളും മറ്റു കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തെ പലരും എന്താ പറയുക ഫ്യൂച്ചർ ഓഫ് ഇന്ത്യൻ ഫുട്ബോൾ എന്നൊക്കെ പറയാൻ വരെ തുടങ്ങി. അതായത് പിക്ചറേ ഇല്ലായിരുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം വലിയ രീതിയിൽ തന്നെ മുന്നിലേക്ക് വന്നു. ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ ടീമിൽ ഇടം പിടിച്ചു. സോ ആ ഒരു ലെവലിലേക്ക് കളി മാറിക്കൊണ്ടിരിക്കുകയാണ് ഐമൻ്റെ. സോ എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ ഐമനോട് അതിൻ്റെ കളിശൈലിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, അതായത് തനിക്ക് എപ്പോഴും ഒരു വൺ ഓൺ വൺ സിറ്റുവേഷനിൽ മുന്നിൽ വന്ന് എതിരാളിയെ വെട്ടിച്ച് മുന്നേറുന്നതാണ് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അത് താൻ എപ്പോഴും ചെയ്യാറുണ്ട്, കൊച്ചിലെ മുതൽ ചെയ്യുന്നൊരു കാര്യമാണ്. തൻ്റെ ഐഡിയൽ അല്ലെങ്കിൽ തൻ്റെ എന്താ പറയുക ഇഷ്ടപ്പെട്ട താരം നെയ്മറാണ്. സോ അദ്ദേഹത്തെ പോലെ കളിക്കാനാണ് തനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടം. സോ അതുകൊണ്ട് തന്നെ താൻ അദ്ദേഹത്തിൻ്റെ മൂവ്സൊക്കെ പലപ്പോഴും ചെയ്യാറുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ എടുത്തു പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഓവർ സ്കിൽഫുൾ ആകുന്നത് കോച്ചുമാർക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഈ ഒരു വൺ ഓൺ വൺ മൂവ് ഇങ്ങനെ സ്കില്ലുകളൊക്കെ ചെയ്തുകൊണ്ട് പോകുന്നത് കോച്ചുമാർക്ക് ഇഷ്ടമല്ല. കാരണം ബോൾ ലൂസാവാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. സോ കോച്ചുമാർ എപ്പോഴും ഇങ്ങനെയുള്ള മൂവുകൾ ചെയ്യുമ്പോൾ ചെയ്യല്ലെന്നേ പറയത്തുള്ളൂ. കാരണം ബോൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്, കളിയുടെ ഫ്ലോയും പോകാനുള്ള സാധ്യതയുണ്ട്. സോ എന്തായാലും ഇവിടെ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് നിങ്ങൾ പറയുക. അതായത് എനിക്ക് തോന്നുന്നു കെ പി രാഹുലിന് ഇങ്ങനൊരു അവസ്ഥയുണ്ടായിരുന്നു. കെ പി രാഹുൽ ഇതുപോലെ സ്കിൽഫുള്ളായിട്ടുള്ള താരമാണ്. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്ന ടൈമിൽ ഇവാൻ വുക്കോമനോവിച്ച് എനിക്ക് തോന്നുന്നു കെ പി രാഹുലിനോട് പറയുകയുണ്ടായി, ഓവറായിട്ട് സ്കില്ല് കാണിച്ച് ബോൾ വെറുതെ കളയാൻ പാടില്ല എന്ന്. സോ അതിനുശേഷം നിങ്ങളധികം കെ പി രാഹുലിനെ സ്കില്ല് കാണിക്കുന്നത് കണ്ടിട്ടില്ല എന്ന് തന്നെ പറയണം. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്. ഗുഡ് ബൈ.